ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖ തടുത്തു നിർത്തുകയാണ്. പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അത് കേട്ടതും ആ രേഖ ഒരു നല്ല കാര്യത്തിന് വേണ്ടി അവൻ പോകുന്നത്, നീ തടയരുത്. ഞാൻ തടയും രാധികാമ്മേ. സ്വന്തം മകനെ പാതിരാത്രി മറ്റൊരു പെണ്ണിനോടൊപ്പം പറഞ്ഞു വിടുന്ന നിങ്ങളെ ഈ പരിപാടിയുടെ പേരെന്താണെന്നറിയാമോ? ആ പേര് പോലും പറയാൻ എനിക്ക് എനിക്ക് മനസ്സ് വരുന്നില്ല. പക്ഷേ അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നിങ്ങളെ ഞാൻ വിടില്ല. എന്താടി, എന്താ നീ എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്? നിന്നെ ഇന്ന് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ കൈ ഓങ്ങുക. പക്ഷെ രേഖ തല്ലാൻ പോലും അനുവദിച്ചില്ല. വരുണിന്റെ കൈ തടഞ്ഞു. തൊട്ടു പോകരുത് തന്നെ, എന്നെ തൊട്ട ഞാൻ ഗോവിന്ദേട്ടനെ വിളിക്കും. പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ, മാറി നിൽക്ക അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രേഖ വരുണിനോട് ദേഷ്യപ്പെടുക. എടി ഞാൻ പോകും, ഈ രാത്രി തന്നെ ഞാൻ പോകും. അത് തടയാൻ പറ്റുമെങ്കിൽ നീ തടയി. ഞാൻ തടയൂന്ന് പറഞ്ഞാൽ തടയും എന്നാ അത് കാണിക്കടി എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് പാട്ട് പാടിയിട്ട് വരിക. അപ്പൊ ഗോവിന്ദന്റെ പാട്ട് കേട്ടതും നമ്മുടെ രാധിക ദേ കണ്ണൻ പാട്ട് പാടുവാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ വരുണും ചെന്നു. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേഖ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് വരുണിന്റെ പിന്നാലെ പോവുക. അപ്പോൾ പ്രിയയും കുഞ്ഞുഅവയും അയ്യപ്പ നായരും കാഞ്ചനയും എല്ലാവരും വരിക. ഗീതുവുമായിട്ട് ഗോവിന്ദ് പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞു അവയെ ഉറക്കുന്ന പോലത്തെ പാട്ടാണ് കേട്ടോ ഗോവിന്ദ് പാടുന്നത്. അങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വരുൺ പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ രേഖ തടഞ്ഞു നിർത്തുക. പക്ഷെ രേഖയുടെ കൈ തട്ടി മാറ്റി വരുൺ പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാസ്കരൻ വരുണിന്റെ തോളത്ത് കൈയോട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴാണ് രേഖയും അടുത്തു പോയി നിൽക്കുന്നത്. ഹോ, ഭാസ്കരൻ താങ്ങി പിടിച്ചതുകൊണ്ട് ഉറപ്പായിട്ടും വരുണേട്ടൻ പോകില്ല എന്നും കരുതി രേഖ സമാധാനത്തോടെ നിന്നു. പക്ഷെ ആ സമയത്ത് ഗീതു വന്ന് രേഖയെ വിളിച്ചു കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഡാൻസ് കളിക്കുക. അങ്ങനെ കളിക്കുന്ന സമയത്ത് വരുൺ അവിടെ നിന്നും പോയി കളഞ്ഞു. വരുൺ പോയതിൻ്റെ പിന്നാലെ രേഖയും ഓടി. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു രക്ഷയുമില്ല. വരുൺ പോയി പോയി അത് കണ്ട് രേഖയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. എത്ര പറഞ്ഞിട്ടും അയാൾ പോയല്ലോ എന്നാലോചിച്ചുകൊണ്ട് രേഖ ഇരുന്ന് ഭയങ്കര സങ്കടത്തോടെ കരയുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദൻ്റെ പാട്ട് തുടർന്നു. പാട്ട് പാടിക്കൊണ്ടിരുന്ന ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊരൊച്ച. അത് കേട്ടതും എല്ലാവരും ഞെട്ടലോടുകൂടെ രേഖയെ നോക്കി. രാവന്തിയോളം പണിയെടുത്തിട്ട് മനുഷ്യനൊന്ന് സമാധാനത്തോടെ ഉറങ്ങാന്ന് വിചാരിച്ച പാട്ടും കൂത്തും എന്നും പറഞ്ഞുകൊണ്ട് രേഖ ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. അത് കണ്ടതും രാധികയ്ക്ക് ഭയങ്കര സങ്കടമായി, ദേഷ്യം വന്നു. അപ്പോൾ ഗോവിന്ദനും ഭയങ്കര സങ്കടമായി. ഗീതുവിനും രേഖയ്ക്കോ പ്രിയയ്ക്കോ ഒക്കെ സോറി പ്രിയയ്ക്കും അയ്യപ്പൻ നായർക്കും ഒക്കെ സങ്കടമായി. അപ്പോൾ ഗോവിന്ദ്, എന്താ രേഖയ്ക്ക് എന്താ പറ്റിയേ? രേഖ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എൻ്റെ കണ്ണാ, നീ ഇവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവളെ കരയിപ്പിച്ചു. എല്ലാ ഗർഭിണികൾക്കും ഒരേപോലത്തെ സ്വഭാവം ആയിരിക്കില്ല ഗർഭകാലത്ത്, അത് നിനക്കറിയില്ല എന്നും പറയണം. അത് കേട്ടതും അത് ശരിയാ കണ്ണേട്ടാ, ചിലപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന പോലെ രേഖേച്ചിക്ക് പാട്ട് കേൾക്കാൻ ആഗ്രഹം ഉണ്ടായി കാണില്ല. ആര് പറഞ്ഞോ?
ഇന്ന് രാവിലെയും കൂടെ രേഖ മോള് പാട്ട് കേൾക്കുന്നത് ഞാൻ കേട്ടതാ. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ പാട്ട് വെച്ചോണ്ടിരുന്ന മോള് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് പാട്ടിനോടുള്ള വെറുപ്പൊന്നുമല്ല, ഇത് വേറെ എന്തോ പ്രശ്നമാണ്. അത് കേട്ടതും അതെ അത് ശരിയാണ്, ഇത് വേറെ ഒരു പ്രശ്നം തന്നെയാ ഗോവിന്ദേട്ടാ എന്നും രേ രഞ്ജു. അത് കേട്ടതും എന്താ എന്താ മോളെ എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. വേറൊന്നുമല്ല, ദേ ഗോവിന്ദേട്ടനും ഗീതുവിനും അറിയാത്ത കാര്യം ഇവിടെ നടന്നത്. എന്താ എന്തു പറ്റി? അത് പിന്നെ വരുണേട്ടൻ രേഖേച്ചിയുമായിട്ട് വഴക്കിട്ട് എങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. രേഖേച്ചി പല പ്രാവശ്യം തടഞ്ഞിട്ടും വരുണേട്ടൻ നിന്നില്ല, അങ്ങോട്ട് പോയി. അതിൻ്റെ അതിൻ്റെ ഇതാ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. എന്താ ഞാൻ ഈ കേൾക്കുന്നത്? ദേ വെറുതെ അനാവശ്യം പറയരുത്, എൻ്റെ മോൻ എവിടെയും പോയിട്ടില്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് എവിടെ വരുണേട്ടൻ എവിടെ? നിങ്ങൾ വിളിക്കേ. അതെ അമ്മ കള്ളമൊന്നും പറയണ്ട, ഞാൻ കണ്ടു അമ്മ വരുണേട്ടനെ പാതിരാത്രി എങ്ങോട്ടോ പറഞ്ഞു വിടുന്നത്. അത് ശരി, അപ്പൊ അതുകൊണ്ടാണ് രേഖയ്ക്ക് ഇത്രയും ദേഷ്യമല്ലേ? അതെ. എങ്ങോട്ടാ പോയത്? വരുണേട്ടൻ രാത്രി പോയിട്ടുണ്ടെങ്കിൽ അത് സുവർണയെ കാണാനായിരിക്കും. ഏയ് ഇല്ല വരുൺ, ഇല്ല ഗോവിന്ദ്, ഇപ്പോ സുവർണയുമായിട്ട് വരുണിന് ഒരു ബന്ധവും ഇല്ല. നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട, സുവർണയുടെ അടുത്തേക്ക് തന്നെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നും പറയുകയാണ് നമ്മുടെ പ്രിയയും. അത് കേട്ടതും മോളെ നീയും കൂടെ ഇങ്ങനെയൊക്കെ പറയുകയാണോ? അതെ, ഏട്ടൻ സുവർണയുമായിട്ടുള്ള ഈ ബന്ധം എനിക്ക് തന്നെ പിടിക്കുന്നില്ല, പിന്നെ എങ്ങനെയാ രേഖേച്ചിക്ക് പിടിക്കുന്നത്? അമ്മേ ഇതൊന്നും ശരിയല്ല, ഈ പാതിരാത്രി പോകാനിറങ്ങിയ വരുണേട്ടനെ അമ്മ തടയണമായിരുന്നു എന്ന് അമ്മ പോലും തടഞ്ഞില്ല. അതൊക്കെ തന്നെയാ രേഖേച്ചിയുടെ സങ്കടവും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സുവർണയാണ്. സുവർണയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. ആ സമയത്ത് വരുൺ അങ്ങോട്ട് ഓടി ചെല്ലുക. ആ അതെ, രാത്രി ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി. എന്താ എന്താ തനിക്കൊരു പതർച്ച, പനി വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരുൺ സുവർണയെ തൊട്ട് നോക്കുക. പക്ഷെ അപ്പോഴും സുവർണയുടെ മുഖത്ത് ഒരു പേടിയും പരിഭ്രമവും കണ്ടു. അപ്പോഴേക്കും രണ്ട് ഗുണ്ടകൾ അങ്ങോട്ട് വരിക. ഈ സമയം എടി നീ എന്നെ പാതിരാത്രി വിളിച്ചു വരുത്തി ചതിക്കുകയായിരുന്നല്ലേ? ചേതൻ ഗ്രൂപ്പിനെ നീ എന്നെ ഒറ്റ കൊടുത്തു അല്ലേ? ഞാൻ എന്ത് ചെയ്യാനാണ് സാർ? എൻ്റെ എൻ്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് പേടിച്ചിട്ടാ സാർ ഞാൻ സാറിനെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുവർണയും ഈ സമയം ഹാ അതെ ചേതൻ ഗ്രൂപ്പിനെ പറ്റിച്ച് മുങ്ങി നടക്കാന്ന് കരുതിയല്ലേ? എന്നാലേ നടക്കില്ല. ഈ ചേതൻ ഗ്രൂപ്പ് ആരാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും മോനെയും മോളെയും നമ്മുടെ ഗോഡൗൺ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേടാ? ആ അതെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം വരുൺ ഇടിച്ചു തെറിപ്പിച്ച് പോകാൻ നോക്കുമ്പോഴത്തേക്കും വരുണിന്റെ നേരെ തോക്ക് ചൂണ്ടി മര്യാദയ്ക്ക് കീഴടങ്ങിക്കോ, ഇല്ലെങ്കിൽ നിന്നെ ഇതോടുകൂടെ തീർക്കും. ചേതൻ ഗ്രൂപ്പിനോട് പണം മേടിച്ചിട്ട് ഈസി ആയിട്ട് മുങ്ങാന്ന് കരുതിയോ? സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ തടഞ്ഞു നിർത്തുകയാണ്. ഈ സമയം സുവർണ പേടിച്ച് നിൽക്കുക. സാർ എനിക്ക് പേടിയാവുന്നു. എന്നെ എന്തിനാടി ഇതിൽ കുടുക്കിയത്? ഏ ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ ചേട്ടനെ അങ്ങ് തൂക്കിക്കോ, നമുക്കേ ഗോഡൗണിലേക്ക് പോവാം, ചേച്ചി കേറ് കേറ് എന്നും പറഞ്ഞു ഗുണ്ടകൾ ഈ സമയം വരുണിനെ തൂക്കിയെടുത്ത് വാനിനകത്തിട്ടു. എന്നിട്ട് സുവർണയെ വണ്ടിക്കകത്ത് കയറ്റി അവരങ്ങ് പോയി. വരുണിനിത് കിട്ടണം. രേഖ ഒരുപാട് തടഞ്ഞു, പക്ഷേ വരുൺ നിന്നില്ല. ഒരുപാട് ഒരുപാട് തടഞ്ഞിട്ടും വരുണിന് നിൽക്കാൻ കഴിഞ്ഞില്ല. പോകുമെന്ന് പറഞ്ഞാൽ പോകും എന്നും പറഞ്ഞുകൊണ്ടാ വരുൺ പോയത്. അമ്മയാണെങ്കിലോ തള്ളി പറഞ്ഞു വിടുകയും ചെയ്തു. അമ്മയ്ക്കും മകനും ഇത് തന്നെ കിട്ടണം. അതെ, അപ്പോൾ നമ്മുടെ രാധിക അവിടെയാണെങ്കിലും നിന്ന് വാദിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മോൻ തെറ്റിലേക്കൊന്നും അല്ല പോയത്, അവനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയതാ. എന്ത് കാര്യമാണെങ്കിലും അമ്മ വരുണേട്ട വരുണേട്ടനെ പറഞ്ഞു വിട്ടത് ശരിയായില്ല. രേഖേച്ചിക്ക് അത് തന്നെയാണ് സങ്കടം. പ്രത്യേകിച്ച് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് അടുപ്പത്തിലാകുന്നത് ഒരു പെണ്ണുങ്ങൾക്ക് സഹിക്കില്ലമ്മേ. അതുകൊണ്ട് അമ്മ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഈ സമയം എന്തായാലും രേഖേച്ചിയുടെ ഈ വിഷമം എന്തിനാണെന്നും എന്താണെന്നും നമുക്ക് കണ്ടുപിടിക്കാം കണ്ണേട്ടാ, സാരമില്ല, രേഖേച്ചിയെ സമാധാനിപ്പിക്കാം. ഈ സമയത്ത് രേഖേച്ചിയെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല. ഈ രാധികാമ്മയുടെ വാക്കുകൾ വിശ്വസിക്കുകയും വേണ്ട. അത് കേട്ടതും അത് തീരുമാനിക്കാൻ നീ ആരാടി? ഈ വീട്ടിലെ കാർന്നോരും ഞാനാ. അങ്ങനെയുള്ളപ്പോ സോറി കേട്ടോ, ഈ വീട്ടിലെ ഗൃഹനാഥൻ ഞാനാ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഭാര്യയല്ലാതെ എൻ്റെ കാര്യങ്ങൾ വേറെ ആരാ തീരുമാനിക്കേണ്ടത് എന്നും ഗീതുവിൻ്റെ ചോദ്യം. ഇത് കേട്ടതും അയ്യപ്പ നായരും പ്രിയയും രഞ്ജുവും നമ്മുടെ കാഞ്ചനയൊക്കെ ഒന്ന് ചിരിച്ചു സന്തോഷത്തോടെ. അപ്പൊ രാധികാമ്മയാണെങ്കിൽ ചമ്മി നാറി ഗോവിന്ദനെ തുറിച്ചു നോക്കുക. ഹാ, അപ്പൊ ഞാൻ നിനക്ക് ആരും അല്ലേടാ കണ്ണാ എന്നും പറയുക. ഹ, ഞാനപ്പൊ നിനക്ക് വെറും രണ്ടാനമ്മ മാത്രം അല്ലേ? ഹ, അതേ രാധികാമ്മേ, നിങ്ങൾ രണ്ടാനമ്മയല്ല, ദേ നിങ്ങളെ എനിക്ക് അമ്മയായിരുന്നു. എന്നാ നിങ്ങൾക്ക് ഞാനായിരുന്നു അധികപ്പറ്റ്. ഞാൻ ഞാൻ നിങ്ങൾക്കൊരു അധികപ്പറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഹ, ദേ എനിക്കൊരിക്കലും നിങ്ങൾ വേറെ ആയിരുന്നില്ലായിരുന്നു. നിങ്ങൾ നിങ്ങൾക്കാണ് ഞാൻ വേറെയായി പോയത്. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ എന്നെ കണ്ടത് വേറെയായിട്ടാ. അതുകൊണ്ടാ അതുകൊണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അത് കേട്ടതും നമ്മുടെ രാധിക കണ്ണ ഒരിക്കലുമില്ല, വരുണും പ്രിയയും പോലെ തന്നെയാണ് എനിക്ക് നീയും. അത് കേട്ടത് വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ ഭാര്യ എൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. കേട്ടില്ലേ പ്രിയ, നീ കേൾക്കുന്നില്ലേ? നിന്റെ സ്നേഹം ഏ മറ്റൊരാൾ നിനക്ക് കിട്ടേണ്ട സ്നേഹം മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നീ ഇപ്പൊ എന്താ മിണ്ടാതിരിക്കുന്നേ? നിന്നെ പോലും വേറൊരാളായിട്ട് കണ്ട കണ്ണൻ അങ്ങനെ പറഞ്ഞത്, മിണ്ടിപ്പോരുത് നിങ്ങള് എന്നും ഗോവിന്ദന്റെ വിരൽ ചൂണ്ടിയുള്ളൊരു ഒറ്റ ഒച്ച. അത് കേട്ടതും രാധികയുടെ വായ അടക്കി രാധിക അവിടെ ഇങ്ങനെ നിൽക്കുക പേടിച്ച്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ പോലും എൻ്റെ അനിയത്തിയെ നിങ്ങൾ എന്നിൽ നിന്നും പിരിക്കാനുള്ള വകയായി ചെയ്തത്. അവൾക്കറിയാം ഒരു ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹവും ഒരു അനിയത്തിക്ക് കൊടുക്കേണ്ട സ്നേഹവും എന്താണെന്ന്. അങ്ങനെയുള്ളപ്പോ നിങ്ങളുടെ മനസ്സിലെ ദുരാഗ്രഹം വെച്ച് ഏ നിങ്ങളെ കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായല്ലോ? എൻ്റെ അനിയത്തിമാർക്കറിയാം രഞ്ജുവും രേഖയും ഒക്കെ എനിക്ക് ഒരേപോലെയാ, എൻ്റെ പ്രിയമോളും. അവർക്കുള്ള സ്നേഹം ഞാൻ അവർക്ക് കൊടുക്കുന്നുമുണ്ട്, അതവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോ കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായല്ലോ? ഇപ്പൊ പോലും നിങ്ങളെ ഈ കുടുംബത്തിലെ എൻ്റെ അനിയത്തിമാരെ എൻ്റെ കൂടപ്പറപ്പങ്ങളിൽ നിന്നും എന്നെ പിരിക്കാനാ നോക്കിയത്. അങ്ങനെയുള്ള നിങ്ങളോട് മേലെ ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല രാധികാമ്മേ.
നാണം കെട്ട വർഗം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് ദേഷ്യപ്പെട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ പ്രിയ, നാണോ ഇല്ലല്ലോ അമ്മയ്ക്ക്, ഒരു തുള്ളി നാണോ ഇല്ലല്ലോ, അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഏ അമ്മ ഇപ്പൊ ചെയ്തത് പോലും ഏട്ടൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലാണ്. എനിക്കും രഞ്ജുവിനും ഒക്കെ ഏട്ടൻ തരുന്ന സ്നേഹമുണ്ടല്ലോ, അതെ ഒരു പടി മുകളിലാ. ഒരു ഒരു ആങ്ങളമാരും പെങ്ങന്മാർക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സ്നേഹം കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്നാ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം ഭാര്യയ്ക്കും, അനിയത്തിമാർക്ക് കൊടുക്കേണ്ട സ്നേഹം അനിയത്തിമാർക്കും, അനിയന് കൊടുക്കേണ്ട സ്നേഹം അനിയനും, അമ്മയ്ക്ക് തരേണ്ട സ്നേഹം അമ്മയ്ക്കും എല്ലാം തനിയെ തനിയെ ഏട്ടൻ തരുന്നുണ്ട് തുല്യ അളവിൽ. എന്നിട്ട് പോലും അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അമ്മ പറഞ്ഞല്ലോ ഈ കുടുംബത്തിലെ ഏട്ടനെ അമ്മ ഒരു അമ്മയ്ക്ക് തെറ്റി. ഈ കുടുംബത്തിലെ ഏട്ടനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നതും സ്നേഹിക്കുന്നതും ഗീതു ചേച്ചി മാത്രമാണ്. അങ്ങനെയുള്ള ഏട്ടൻ ഇപ്പോ ഗീതു ചേച്ചിയെ കുറിച്ച് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആ ഗീതു ചേച്ചിയെയും ഗീതു ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും സ്നേഹിച്ചാലേ അമ്മയ്ക്കും ആത്മാർത്ഥതയുണ്ടാവൂ. ഗോവിന്ദേട്ടനെ സ്വന്തമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ അമ്മ ഗീതു ചേച്ചിയെ വെറുക്കില്ലായിരുന്നു, ഗീതു ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ലായിരുന്നു, ഗീതു ചേച്ചിയെ വിഷമിപ്പിക്കില്ലായിരുന്നു. മോളെ, ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. വേണ്ടമ്മേ, ഞാൻ അസുഖം ബാധിച്ച് തളർന്നു കിടക്കുന്ന സമയത്ത് അമ്മയും വരുണേട്ടനും കൂടെ ഗീതു ചേച്ചി ഇവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ച കഥകളെല്ലാം എനിക്കറിയാം. എൻ്റെ അടുത്ത് നിന്ന് ഓരോന്ന് പറയുമ്പോഴും ഞാനൊന്നും കേൾക്കില്ല എന്ന് കരുതിയോ? എല്ലാം കേൾക്കായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാം തനി സ്വരൂപവും സ്വഭാവവും മനസ്സിലാക്കി തന്നെയാ അവിടെ കിടന്നത്. പിന്നീടാ എല്ലാം മനസ്സിലായത് ഞാൻ പഠിച്ചതും. എന്തായാലും അമ്മ അമ്മ ഇത്രയ്ക്ക് വലിയൊരു ദുഷ്ടത്തിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മോളെ പ്രിയ, വേണ്ട, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്, എനിക്കെൻ്റെ ഏട്ടൻ്റെ സ്നേഹമാ വലുത് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ കരയുക. മോളെ സാരമില്ല മോളെ, പറയുന്നവർ പറഞ്ഞോട്ടെ. രേഖേച്ചിയുടെ സങ്കടം മാറ്റാൻ ഇപ്പം എന്തായാലും കഴിയില്ല. വരുണേട്ടൻ പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവി ഗീതുവും അങ്ങ് പോവുക. ഈ സമയം പ്രിയയും രഞ്ജുവും ഒക്കെ പോവാണ്. അപ്പൊ ഭാസ്കരൻ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന രാധികയെ മറഞ്ഞു നിന്ന് നോക്കുക. ഇനി രാധികയ്ക്ക് അധികം കാലം ഈ വീട്ടിൽ ആയുസില്ല. രാധികയുടെ കാലം കഴിയാറായി. എന്തായാലും എടി രാധികെ, ഇനി നിനക്ക് ഏക ആശ്രയമായിട്ട് നിന്റെ ഭാസ്കരേട്ടൻ മാത്രമേ ഉണ്ടാകൂ എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ അട്ടഹസിച്ച് ചിരിക്കുക. രാധികയാണെങ്കിൽ അപ്പം തന്നെ ഫോൺ എടുത്ത് വരുണിനെ വിളിച്ചു. പക്ഷെ വരുണിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഷോ, ഇതെന്താ വരുൺ ഫോൺ എടുക്കാത്തത്? ഇവിടെ തെണ്ടി ഒന്ന് ഫോൺ എടുക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാ കാണിക്കുന്നത്. ഗോവിന്ദേട്ടൻ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതു വന്നു. ഗീതു ചെന്നിട്ട്, കണ്ണേട്ടാ പാട്ട് നന്നായിരുന്നു, നമ്മുടെ കൺമണി ഇതൊരുപാട് ആസ്വദിച്ചു. അത് കേട്ടതും എന്നാലും ഒരാൾക്ക് സങ്കടമായല്ലോ ഗീതു. അത് പാട്ട് കേട്ടിട്ടുള്ള സങ്കടമല്ലല്ലോ കണ്ണേട്ടാ, അത് ദേ കുഞ്ഞിനെ വരുണേട്ടനെ കുറിച്ച് ഓർത്തിട്ടുള്ള സങ്കടമല്ലേ. അതിനെ ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്ത് ചെയ്യാനാ ഗീതു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവൻ്റെ സ്വഭാവം നന്നാക്കാനായിട്ട്? അപ്പോഴേക്കും രേഖ ഓടി വന്ന് വരുണിൻ്റെ കാലിൽ സോറി ഗോവിന്ദന്റെ കാൽക്കലിൽ വീഴുക. ഗോവിന്ദ് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഗോവിന്ദ് ചാടി പിടിച്ച് രേഖ എഴുന്നേൽപ്പിച്ചു. എന്താ മോളെ ഇത്? ഏ ഗർഭിണിയായ അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകാൻ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ട അമ്പലത്തിലിരിക്കുന്ന ദൈവം വരെ എഴുന്നേറ്റ് നിൽക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നീ എൻ്റെ കാലിൽ എന്തിനാ വീണത് എന്നും ഗോവിന്ദ് ചോദിക്കുക. എനിക്ക് വയ്യ ഗോവിന്ദേട്ടാ, ഞാൻ സങ്കടപ്പെട്ടിട്ട് അങ്ങനെ പറഞ്ഞത്. വരുണേട്ടനോടുള്ള ദേഷ്യമാ ഞാൻ നിങ്ങളോട് തീർത്തത്. പാടില്ലായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഗോവിന്ദേട്ടൻ്റെയും ഗീതുവിൻ്റെയും മുൻപിൽ ഞാൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ സന്തോഷവും കൂടെ ഞാൻ തല്ലിക്കെടുത്തി. രാധികമ്മ പാതിരാത്രി സുവർണയുടെ അടുത്തേക്ക് വരുണേട്ടനെ പറഞ്ഞു വിട്ടപ്പോൾ സഹിക്കാൻ പറ്റാതെ പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൈകൂപ്പ രേഖയുടെ മുൻപിൽ. മോളെ, നിന്റെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിന്നെ കുറിച്ച് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത്രയും വർഷമായില്ലേ നീ ഇവിടെ ജീവിക്കുന്നു. അപ്പോഴും നിന്നെക്കുറിച്ച് മനസ്സിലാക്കാതെ പിന്നെ എന്തിനാ മോളെ ഞങ്ങൾക്കൊരു ജീവിതം? ദേ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും വരുൺ വരട്ടെ, ഞാൻ സംസാരിക്കാം. ഇല്ല വരുണേട്ടാ, ഇല്ല ഗോവിന്ദേട്ടാ, ഇനി അയാളോട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, അയാൾ ഒരിക്കലും നന്നാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രേഖ കരയുക. രേഖച്ചി സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ്, നാളെ നേരം വെളുത്തോട്ടെ, വരുണേട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ഗീതു ആശ്വസിപ്പിക്കുക. അങ്ങനെ രേഖ പോയി. രേഖ പോയി കഴിഞ്ഞതും നമ്മുടെ ഗോവിന്ദ്, ഞാൻ എന്ത് ചെയ്യും? അവൻ രേഖയോട് ചെയ്യുന്ന ക്രൂരതയ്ക്ക് അവനെ ഇവിടുന്ന് പറ ഇറക്കി വിടാം, അല്ലാതെ അവനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഗീതു. വേണമെങ്കിൽ തല്ലാം, എന്താ അതിനേക്കാൾ മുകളിൽ ഞാൻ എന്ത് ചെയ്യാനാ? അതെനിക്കും അറിയാൻ കണ്ണേട്ടാ, പക്ഷെ എന്തായാലും ചെയ്തേ പറ്റൂ. സുവർണയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയ ഉറപ്പായിട്ടും വരുണേട്ടൻ നന്നാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പാവൻ രേഖ ഒരുപാട് വിഷമിച്ച ഈ വീട്ടിൽ ജീവിക്കുന്നേ. സ്വന്തം ഭർത്താവ് എന്ത് ചെയ്താലും ഒരു പെണ്ണ് സഹിക്കും. തല്ലിയോ ചവിട്ടുവോ തൊഴിക്കോ എന്ത് വേണമെങ്കിലും ചെയ്താ. പക്ഷേ സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയെ തേടി പോകുന്നത് ഒരു പെണ്ണ് സഹിക്കില്ല, ഒരു പെണ്ണും എന്നും നമ്മുടെ ഗീതുവും ഗോവിന്ദും സംസാരിക്കുകയാണ്. ഇതെല്ലാം ഗോവിന്ദത്തിന് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ കുടുംബത്തിൽ തന്നെയാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് ഇങ്ങോട്ടാണല്ലോ വരുന്നത് എന്നൊക്കെ പറയാ. ഗീതു, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. നാളെ വരുൺ വന്നു കഴിഞ്ഞാൽ സുവർണയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഇനി അവസാനിപ്പിക്കാൻ അവനോട് പറയണം. ഈ സുവർണ പാതിരാത്രി വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ഗൂഢാലോചനയുണ്ടല്ലോ ഗോ കണ്ണേട്ടാ എന്നും നമ്മുടെ ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദു ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ